നമസ്കാരം. ആത്മീക യാത്രയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പണത്തെ ആകർഷിക്കുവാനായി ഒരുപാട് നമ്പറുകളെക്കുറിച്ചും സ്വിച്ച് വേർഡുകളെക്കുറിച്ചും അതുപോലെ തന്നെ താന്ത്രിക രീതികളെക്കുറിച്ചുമെല്ലാം നമ്മുടെ Athmeeka Yathra എന്ന ഈ ചാനലിലൂടെ ഒരുപാട് തവണ നമ്മൾ പറഞ്ഞു വന്നിട്ടുണ്ട്. അതുപ്രകാരം ഇന്നും വളരെ പെട്ടെന്ന് അത്യാവശ്യമായി നമുക്ക് ഏതെങ്കിലും കാര്യം നിറവേറി കിട്ടണം, അല്ലെങ്കിൽ ഒരു തുക നമുക്ക് ആവശ്യമാണ്, അത് ഉടനെ തന്നെ നമ്മളിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു ചെറിയ മാജിക്കൽ ട്രിക്കിനെ കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പറയുവാൻ പോകുന്നത്. ഈ മെത്തേഡ് നമ്മൾ പ്രയോഗിക്കുന്നതിലൂടെ ന്യായമായ നമ്മുടെ ഏതൊരു ആവശ്യങ്ങളെയും നമ്മളിലേക്ക് നിറവേറ്റിയെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. അത് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടണമെന്നാണെങ്കിലും, അല്ലെങ്കിൽ പെട്ടെന്നൊരാവശ്യമായ തുക എത്തിച്ചേരണമെന്നാണെങ്കിലും, അതല്ല വേറെ ഏതെങ്കിലും ഒരു കാര്യത്തിന് പോവുകയാണ്, ആ കാര്യം നല്ലൊരു തീരുമാനത്തിൽ എത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു മെത്തേഡ് പ്രയോഗിച്ച് നോക്കാവുന്നതാണ്. ഈ മെത്തേഡ് മുഴുവനായും ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് ആയതിനാൽ തന്നെ നമുക്ക് ഇതിന് യാതൊരു വിധത്തിലുള്ള നിബന്ധനകളും പാലിക്കേണ്ടതില്ല. ഉദാഹരണത്തിന് കുളിക്കണമെന്നോ നോൺ വെജ് കഴിച്ചിട്ടുണ്ട് എന്നോ പുലവാലായ്മയുണ്ട് എന്നോ പീരിയഡ്സ് ആണ് എന്നൊന്നും തന്നെ നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്തെന്നാൽ, ഏതൊരു സമയത്ത് വേണമെങ്കിലും നമുക്ക് പണം അത്യാവശ്യമായി തോന്നുന്ന സമയത്ത് ഈ ഒരു നമ്പർ നമ്മുടെ കൈകളിൽ എഴുതാവുന്നതാണ്. ഇനി പലരും ചോദിക്കും, നമ്മുടെ കൈകളിൽ ഒരുപാട് നമ്പറുകൾ എഴുതുന്നുണ്ടല്ലോ എന്ന്. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോകളിലൂടെ പറഞ്ഞ ഏതെങ്കിലും ഒരു നമ്പർ എഴുതി അതിൻ്റെ ഫലം കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പർ എഴുതേണ്ട ആവശ്യമില്ല. ഇനി ഒരു പക്ഷേ എത്ര തന്നെ നമ്പറുകൾ എഴുതി നോക്കിയാലും എത്ര തന്നെ മെത്തേഡുകൾ പരീക്ഷിച്ച് നോക്കിയാലും യാതൊരു വിധത്തിലുള്ള ഫലവും ലഭിക്കുന്നില്ല എന്ന് പറയുന്നവരാണെങ്കിൽ ഈ ഒരു നമ്പരും കൂടി നമ്മളൊന്ന് ശ്രമിച്ചു നോക്കുക. നമ്മൾ ഏത് ആവശ്യം മനസ്സിൽ കരുതിക്കൊണ്ടാണോ ഈ ഒരു നമ്പർ നമ്മുടെ കൈകളിൽ എഴുതുന്നത്, ആ ആവശ്യം ഉടനെ തന്നെ, അതായത് മാസങ്ങളോ ദിവസങ്ങളോ ഒന്നും തന്നെ കാത്തിരിക്കേണ്ട, അപ്പോൾ തന്നെ നമുക്കത് നിറവേറി കിട്ടുന്നതായിരിക്കും. വളരെ ഫലവത്തായ ഒരു മെത്തേഡിനെ കുറിച്ചാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏതു സമയത്ത് വേണമെങ്കിലും എഴുതാമെങ്കിലും കൂടി നമുക്ക് രാത്രിയിലോ അല്ലെങ്കിൽ രാവിലെ ഉണർന്ന ഉടനെ തന്നെ ഈ ഒരു മെത്തേഡ് പ്രയോഗിക്കുമ്പോൾ അതിൻ്റെ ഫലം നമ്മളിലേക്ക് ഇരട്ടിയായി വന്നു ചേരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു ആഗ്രഹം മനസ്സിൽ കരുതിക്കൊണ്ട്, അതായത് നമുക്ക് എന്താണോ ആവശ്യം അത് ആദ്യം മനസ്സിൽ കരുതിക്കൊണ്ട് പച്ച നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ടായിരിക്കണം നമ്മുടെ കൈകളിൽ ഈ ഒരു അക്കം എഴുതേണ്ടത്. ഏതു കൈയിലാണ് എഴുതേണ്ടത് എന്നാൽ ഇടതു കൈയിലെ മോതിര വിരലിലാണ് നമ്മൾ ഇപ്പോൾ പറയുവാൻ പോകുന്ന ഈ അക്കം എഴുതേണ്ടത്. ഇടതു കൈകളിലെ മോതിര വിരൽ എന്ന് പറയുന്നത് ലക്ഷ്മി വിരൽ എന്നാണ് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം, വളരെയധികം ലക്ഷ്മി കടാക്ഷം നിറഞ്ഞ ഒരു വിരലാണ് നമ്മുടെ ഈ ഇടതു കൈയിലെ മോതിര വിരൽ. നമ്മൾ വിവാഹ നിശ്ചയത്തിനെല്ലാം തന്നെ കാലാകാലങ്ങളായിട്ട് മോതിരം അണിയുന്നത് ലക്ഷ്മി വിരലിലാണ്. ആ വിരലിലാണ് നമ്മൾ ഇപ്പോൾ പറയുവാൻ പോകുന്ന ഈ സംഖ്യയും നമ്മൾ എഴുതുവാൻ പോകുന്നത്.
നമുക്ക് പച്ച നിറത്തിലുള്ള മഷിയുള്ള പേനയാണ് ഇതിനായിട്ട് ആവശ്യമെന്ന് പറഞ്ഞു. ഒരു പക്ഷേ നമ്മുടെ കയ്യിൽ പച്ച നിറത്തിലുള്ള മഷി ഇല്ല എന്നിരിക്കെ നമുക്ക് നീല നിറത്തിലുള്ള മഷിയുള്ള പേന എടുക്കാം. പക്ഷേ യാതൊരു കാരണവശാലും നമ്മൾ കറുത്ത നിറത്തിലുള്ള മഷിയുള്ള പേന ഈ ഒരു സംഖ്യ എഴുതുവാനായിട്ട് എടുക്കരുത്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഏതൊരു സ്വിച്ച് വേർഡ്, ഏഞ്ചൽ നമ്പറുകൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ എന്നിവ എഴുതുകയാണെങ്കിലും ഒരിക്കലും നമ്മൾ കറുത്ത നിറത്തിലുള്ള മഷിയുള്ള പേന എടുക്കാതിരിക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കഴിവതും പച്ച നിറത്തിലുള്ള മഷിയുള്ള പേന എടുക്കുക. അതൊരു സ്കെച്ച് പേനയാണെങ്കിലും ശരി, അല്ല നോർമലായിട്ടുള്ള പേനയാണെങ്കിലും ശരി. ഇനി നമ്മുടെ മോതിര വിരലിൽ 69 എന്നുള്ള ഈ നമ്പർ എഴുതാവുന്നതാണ്. ഞാൻ കുറച്ച് വ്യക്തമായി കാണട്ടെ എന്ന് കരുതിയാണ് വലിപ്പത്തിൽ എഴുതിയിരിക്കുന്നത്. നമ്മൾ മോതിരം അണിയുന്ന സ്ഥലത്തു തന്നെയാണ് 69 എന്നുള്ള ഈ ഒരു സംഖ്യ എഴുതേണ്ടത്. ഇത് എഴുതിക്കഴിഞ്ഞ് നമ്മൾ ഏതൊരു കാര്യങ്ങൾക്ക് പോവുകയാണെങ്കിലും തീർച്ചയായും നമുക്ക് ആ കാര്യം വിജയത്തിലേക്കെത്തും. ഉദാഹരണത്തിന് നമ്മളൊരു ലോട്ടറി എടുക്കുവാൻ പോവുകയാണ് എന്നിരിക്കെ നമ്മൾ ഈ നമ്പർ എഴുതി കുറച്ചു നേരം നമ്മൾ ആഗ്രഹിച്ച കാര്യം നിറവേറി കിട്ടിയതായി ഈ പ്രപഞ്ചത്തോട് ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിച്ചതിനു ശേഷം നമ്മൾ ലോട്ടറി എടുക്കുകയാണെങ്കിൽ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഒരു തുക നമ്മളിലേക്ക് സമ്മാനമായി വന്നു ചേരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഈ മാസത്തെ ചിട്ടി ലഭിക്കണമെന്നിരിക്കെ നമ്മൾ ചിട്ടിക്കാശ് കൊടുക്കുവാൻ പോകുന്ന സമയത്ത് നമുക്ക് കിട്ടണമെന്നാഗ്രഹിച്ച ആ തുക നമ്മളിലേക്ക് കിട്ടണമെന്ന് കരുതി ഈ നമ്പർ എഴുതിയതിനു ശേഷം നമുക്ക് ആ ചിട്ടി പൈസ കൊടുക്കാവുന്നതാണ്. ഇതും നമുക്ക് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് എത്തിക്കുന്നതായിരിക്കും. ഇതുപോലെ ഏതൊരു കാര്യങ്ങളാണെങ്കിലും നമുക്ക് നിറവേറി കിട്ടുവാനായിട്ട് ഈ സംഖ്യ ഉപയോഗിക്കാവുന്നതാണ്. ആരോടെങ്കിലും നമ്മൾ പണം കടമായി ചോദിക്കുകയാണ്, ആ തുക കിട്ടിയാലേ നമുക്ക് നമ്മുടെ ഇന്നത്തെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരോട് പണം കടമായി ചോദിക്കുന്നതിന് മുന്നേ ഈ ഒരു സംഖ്യ നമ്മുടെ കൈകളിൽ എഴുതി ഈ പ്രപഞ്ചത്തോട് നമുക്ക് ആവശ്യമായ തുക എത്തിച്ചു തന്നതിന് നന്ദി രേഖപ്പെടുത്തിയതിനു ശേഷം അവരോട് ആ കാര്യത്തെക്കുറിച്ചൊന്ന് സംസാരിച്ചു നോക്കൂ. തീർച്ചയായും നമുക്ക് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഇനി ഇത് മാത്രമല്ല, ജോലിയുടെ ഇൻ്റർവ്യൂവിന് പോകുന്നവർ, അതുപോലെ തന്നെ ഏതെങ്കിലും ബിസിനസ്സിൻ്റെ ഡീല് ഉറപ്പിക്കുവാനായിട്ട് പോകുന്നവർ, അതുപോലെ തന്നെ തൊഴിലിൻ്റെ ശമ്പളത്തിൻ്റെ കാര്യത്തിന് വേണ്ടി സംസാരിക്കുവാൻ പോകുന്നവർ, ഇങ്ങനെ ധനപരമായ ഏതൊരു ആവശ്യങ്ങളെയും പെട്ടെന്ന് നിറവേറ്റിയെടുക്കുവാനായിട്ട് നമുക്ക് ഈ സംഖ്യ ഉപയോഗിക്കാവുന്നതാണ്. ഏത് ദിവസം മുതൽക്ക് എഴുതി തുടങ്ങണമെന്നൊന്നുമില്ല. നമുക്ക് എപ്പോഴാണോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ആ സമയം മുതൽക്ക് നമുക്ക് ഈ ഒരു നമ്പർ എഴുതാവുന്നതാണ്. ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ നമ്മൾ ആഗ്രഹിച്ച ഒരു കാര്യം മനസ്സിൽ കരുതിക്കൊണ്ട് ഈ സംഖ്യ എഴുതി നമ്മൾ കിടന്നുറങ്ങാം. അതുപോലെ തന്നെ ഇത് എഴുതി കഴിഞ്ഞ് എത്ര നേരം നമ്മൾ മായാതെ സൂക്ഷിക്കണമെന്നാൽ ഒരിക്കലും നമുക്ക് ഇതുപോലുള്ള സംഖ്യകൾ എഴുതി മായാതെ സൂക്ഷിക്കാൻ സാധിക്കില്ല. കാരണം നമ്മുടെ ജോലി തിരക്കുകൾക്കിടയിൽ അതിനെ നമുക്ക് ശ്രദ്ധിക്കാൻ സമയമുണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾ എഴുതുമ്പോൾ കോൺസെൻട്രേഷനോട് കൂടി എഴുതുക. നിങ്ങൾക്ക് ആവശ്യമായത് നിങ്ങളിലേക്ക് എത്തണമെന്നുള്ള ആ ഒരു പോസിറ്റീവ് മൈൻഡോടുകൂടി നിങ്ങൾ എഴുതുക. അതുപോലെ തന്നെ അത് മായണം മായരുത് എന്നൊന്നും നമ്മൾ ചിന്തിക്കാതെ നമ്മുടെ ജോലികൾ നമ്മൾ തുടർന്ന് ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് അതിൻ്റെ റിസൾട്ട് ഉടൻ തന്നെ വന്നു ചേരുന്നതായിരിക്കും. കൂടാതെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഒരു നമ്പർ എഴുതി റിസൾട്ട് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പർ എഴുതരുത്. ഇനി അതുപോലെ തന്നെ വേറെ മെത്തേഡുകൾ ഞാൻ പ്രയോഗിച്ച് നോക്കുന്നുണ്ട് എന്നിരിക്കുകയും നിങ്ങൾ ഈ ഒരു മെത്തേഡ് പ്രയോഗിക്കാവുന്നതാണ്. അതിൽ യാതൊരു വിധത്തിലുള്ള തെറ്റും തന്നെ ഇല്ല. അതുപോലെ വിശ്വാസം ഇല്ലാത്തവർ പോലും ചെറിയ തുകയ്ക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ചെറിയ ഏതെങ്കിലും കാര്യങ്ങൾ നിറവേറി കിട്ടുവാൻ വേണ്ടിയോ ഈ സംഖ്യ എഴുതുകയാണെങ്കിലും കൂടി അവർക്ക് അതിൻ്റേതായ ഫലം അവരെ തേടിയെത്തുന്നതായിരിക്കും. ഒന്ന് ശ്രമിച്ചു നോക്കുക. ഒരു രൂപ പോലും ചിലവില്ലാതെ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാനുള്ള ഒരുപാട് താന്ത്രികങ്ങളും അതുപോലെ തന്നെ പണത്തെയും നമ്മുടെ ആഗ്രഹങ്ങളെയും നമ്മളിലേക്ക് ആകർഷിച്ചു കൊണ്ടുവരുവാനുള്ള ഒരുപാട് സംഖ്യകളും ഈ പ്രപഞ്ചത്തിലുണ്ട്. അതെല്ലാം നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ആ ഒരു പോസിറ്റീവ് വൈബ്രേഷൻ അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള ഏഞ്ചൽ നമ്പറുകൾ, സ്വിച്ച് വേർഡുകൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ, താന്ത്രികങ്ങൾ, മന്ത്രജപങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ Athmeeka Yathra എന്ന നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.